യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ സമാപന ദിവസത്തിലേക്കും അടുത്തു വരികയാണല്ലോ. ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്. ഇനി ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ച 31-ാം തീയതിയാണ്. ദൈവവചനമെന്ന മഹാ അത്ഭുതത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ ഈ ഒരു മാസത്തോളം നിയോഗങ്ങൾ വച്ച് എഴുതി വച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഈ ആലയത്തിൽ വന്ന് നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്. നന്ദിയോടെ ഓർത്ത് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. നിങ്ങൾ എഴുതിയിട്ട് പ്രാർത്ഥിച്ച ഒത്തിരി നിയോഗങ്ങൾ ഈ ആലയത്തിലുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഒരു സാക്ഷ്യം പറയാനിടയാകത്തക്ക വിധം മറ്റൊരാൾ ഇത്ര വേഗത്തിൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടിയല്ലേ എന്ന് ചോദിക്കത്തക്ക വിധം, അറിയാൻ ഇടയാകുന്ന വിധത്തിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ ചൊവ്വാഴ്ച ദിവസം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തെയും ഈ ആലയത്തിൽ സമർപ്പിച്ചിരിക്കുന്ന നിയോഗത്തെയും ഓർക്കുകയാണ്. ചില ആളുകൾ അവരുടെ കുടുംബമായി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്. രോഗവിവരങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. സ്ഥലവുമായി ബന്ധപ്പെട്ട്, വീടുമായി ബന്ധപ്പെട്ട്, വീട്ടിലെ ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്. ദൈവവചനത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കുമെന്ന് വിശ്വസിക്കുക. എൻ്റെ ദൈവം എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കും. ഇങ്ങനെയൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ നിയോഗ പ്രാർത്ഥനയിൽ ഇന്ന് പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് ആത്മാവിനാൽ നയിക്കണമേ. ഒരു സാക്ഷ്യമാക്കണമേ, ഒരു സാക്ഷിയാക്കണമേ. ആമേൻ. ഇന്ന് പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനത്തെ ഒന്ന് കേൾക്കാം. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ എങ്ങനെ അർപ്പിക്കണമെന്നാണ് പറയുന്നത്. എങ്ങനെ അർപ്പിക്കണം, എങ്ങനെ കൊടുക്കണം. ഈ ഒരു മാസം നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുമല്ലായിരുന്നോ? എങ്ങനെ അർപ്പിക്കണം? ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട. നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ആകുലത, ടെൻഷൻ. ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ആകെ മനസ്സ് തളരുന്നു. ചിലർക്ക് ഡിപ്രഷൻ വരുന്നു, ദേഷ്യം വരുന്നു, പിണക്കം വരുന്നു, അസ്വസ്ഥരാകുന്നു. ഇന്ന് ദൈവത്തിൻ്റെ വചനം പ്രിയപ്പെട്ടവരായ നിങ്ങളോട് പറയുക, നാളെ ഓർത്ത്, ഇന്ന കാര്യം ഓർത്ത്, ആ കാര്യത്തെ ഓർത്ത്, ആ പ്രതിസന്ധി ഓർത്ത് ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. ഇത്രയും നാൾ പ്രാർത്ഥിച്ചല്ലോ, എന്നിട്ടൊന്നും ഒരനക്കം പോലും ഇല്ലല്ലോ, ഒരടയാളം പോലും ഉണ്ടായില്ലല്ലോ. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. ഈ വചനം എന്നോടും നിങ്ങളോടും ഇന്ന് സംസാരിക്കുവാണ്. എന്തിനെക്കുറിച്ചാണ് ആകുലരായിക്കൊണ്ടിരിക്കുന്നത്? ആ ഫീസ് എങ്ങനെ അടയ്ക്കും, ആ സ്ഥലം എങ്ങനെ വിൽക്കും, ആ കടം എങ്ങനെ വീട്ടും, ആ കല്യാണം എങ്ങനെ നടത്തും, കല്യാണം ആയില്ലല്ലോ, പിള്ളേരായില്ലല്ലോ, നൂറ് നൂറ് കാര്യങ്ങളുണ്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാകാൻ. പക്ഷെ ഇന്ന് ദൈവത്തിൻ്റെ വചനം പ്രിയപ്പെട്ടവരായ നിങ്ങളോട് പറയുന്നു, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. എന്തു ചെയ്യണം? പ്രാർത്ഥനയിലൂടെ, അപേക്ഷയിലൂടെ, കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ നിയോഗങ്ങൾ ദൈവത്തിൽ അർപ്പിക്കുവിൻ, ദൈവസന്നദ്ധിയിൽ അർപ്പിക്കുവിൻ. ഏഴാമത്തെ വാക്യം, അപ്പോൾ, എപ്പോൾ? ദൈവസന്നദ്ധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ, നമ്മുടെ എല്ലാ ധാരണകൾ, ധാരണ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരുള്ളൂ, ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ, ഇതിനൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. കുറേ ധാരണകളുണ്ട്, ധാരണയുണ്ട്, ധാരണ. ഇതൊന്നും മാറാൻ പോകുന്നില്ല, ഇത് ശരിയാകാൻ പോകുന്നില്ല, ഇത് കിട്ടാൻ പോകുന്നില്ല, ഇത് നടക്കാൻ പോകുന്നില്ല, ധാരണയുണ്ട്. പക്ഷേ എഴുതിയിരിക്കുവാണ്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ധാരണകൾ തെറ്റിപ്പോവും. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന, അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ സമാധാനം, ദൈവത്തിൻ്റെ സമാധാനം സമാധാനമില്ലാത്ത വീടുകളുണ്ട്, സമാധാനമില്ലാത്ത വ്യക്തികളുണ്ട്, സമാധാനമില്ലാത്ത മനസ്സുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനം അവിടെ വരുന്ന, ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. അതിലംഘിക്കുന്ന സമാധാനം. ഈ ദൈവത്തിൻ്റെ സമാധാനം ഇന്ന് എൻ്റെ കുടുംബത്തിൽ വരട്ടെ. ദൈവത്തിൻ്റെ സമാധാനം എൻ്റെ വ്യക്തി ജീവിതത്തിൽ വരട്ടെ. ദൈവത്തിൻ്റെ സമാധാനം ഈ ശുശ്രൂഷയിൽ വരട്ടെ. ദൈവത്തിൻ്റെ സമാധാനം ശുശ്രൂഷകളിൽ വരട്ടെ. ദൈവത്തിൻ്റെ സമാധാനം. സ്വസ്ഥതയില്ലാത്ത എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. സമാധാനമില്ലാതെ കഷ്ടപ്പെടുന്നവർ, കുടുംബജീവിതത്തിൽ സമാധാനമില്ല, സ്വരച്ചേർച്ചയില്ല, ഐക്യമില്ല, ഹൃദയബന്ധമില്ല. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ നിറയട്ടെ. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിറയട്ടെ. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനത്തിന് ചിറകില്ല. പക്ഷേ ആ വചനം ഏതൊരാളാണോ വിശ്വാസത്തിൽ ഏറ്റെടുക്കുന്നത്, അവന് ജീവിതത്തിൽ ആയിരിക്കുന്ന സ്ഥലത്തുനിന്ന് ഉയർന്നു പറക്കാനുള്ള ബലമുള്ള ചിറകിനെ ദൈവം സമ്മാനിക്കും. ഇന്നൊത്തിരി സന്തോഷത്തോടെ നിങ്ങൾക്ക് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. 1-ാം തീയതി മുതൽ ഈ നിയോഗ പ്രാർത്ഥനയ്ക്ക് നിയോഗം എഴുതി വച്ചതെല്ലാം അപേക്ഷകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, കൃതജ്ഞതാ സ്തോത്രത്തിലൂടെ ദൈവത്തിൽ അർപ്പിക്കാൻ പോവുകയാണ്. ഈ വചനത്തിലൂടെ അർപ്പിക്കുവാണ്. ധാരണകളെ അതിലംഘിക്കുന്നൊരു ദൈവീക ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മാത്രമാണോ വചനം കേൾക്കുന്നത്? നിങ്ങളുടെ പ്രിയപ്പെട്ടവർ വചനം കേൾക്കാത്ത ആളുകളാണോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പേരുകളൊക്കെ ഒന്ന് മനസ്സിൽ പറഞ്ഞിന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കണം. അത്ഭുതമായിട്ടത് മാറും, അടയാളമായി മാറും. ധാരണകളെ അതിലംഘിക്കുന്ന ദൈവീക ഇടപെടലുകൾ ഇന്ന് സംഭവിക്കും. ഈ വെള്ളിയാഴ്ചയാണ് 31-ാം തീയതി സമാപന ദിവസം. അന്ന് നമ്മൾ ഏറ്റവും അനുഗ്രഹത്തോടെ ശുശ്രൂഷ നടത്തുകയാണ്. കാരണം ഈ ഒരു മാസക്കാലം കിട്ടിയ ഓരോ നിയോഗങ്ങളും അൾത്താരയിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ എടുത്തു വച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. എടുത്തു വച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുവാണ്. ആ ദിവസം, സമാപന ദിവസം, പരിശുദ്ധ കുർബാന പ്രത്യേകമായി ആരാധന നടത്തി നേർച്ച ഭക്ഷണമെല്ലാം ക്രമീകരിച്ച് ഒരു അനുഗ്രഹത്തിൻ്റെ വലിയൊരു ദിവസമാക്കി മാറ്റുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. ലോകത്തിൽ എവിടെയൊക്കെ ഇരുന്ന് ഈ വചനം കേട്ടോ അവരെല്ലാം ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കും. അവരുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ സഹായം ലഭിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകാം.
കുടുംബമായിരുന്ന് പ്രാർത്ഥിക്കുന്നവർ കേട്ടെ, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. ആകുലത നമ്മളെ തകർക്കും, ആകുലത നമ്മളെ നശിപ്പിക്കും, മനസ്സിനെ തകർക്കും. എനിക്കറിയാം, ഒത്തിരി പേർ ഒരുപാട് ആകുലതയിലാണ്. മക്കളെ ഓർത്ത് ആകുലപ്പെടുന്നവർ ഒരുപാടാണ്. അവരുടെ ഭാവി, ജീവിതം, സ്വഭാവം, ചിന്തകൾ, പെരുമാറ്റം, ഒരുപാട് ആകുലതകളുണ്ട്. ജീവിതത്തിൽ കണക്ക് കൂട്ടുമ്പോൾ ആകുലതയുടെ എണ്ണം കൂടുതലാണ്. അത് പലർക്കും പരീക്ഷയും പരീക്ഷണവുമാണ്. ആകുലത, സ്വസ്ഥതയുള്ളൊരു മനസ്സില്ല. വണ്ടി ഓടിക്കുമ്പോൾ സ്വസ്ഥതയില്ല, പഠിക്കുമ്പോൾ സ്വസ്ഥതയില്ല, ജോലി ചെയ്യുമ്പോൾ സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഇന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളിൽ ദൈവത്തിൻ്റെ സമാധാനം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ സമാധാനമുണ്ടാകട്ടെ. കർത്താവായ യേശുവേ, ഇന്ന് പ്രത്യേകം ഈ ലോകത്തിൽ ആരൊക്കെയാണോ നിയോഗ പ്രാർത്ഥന പങ്കെടുക്കുന്നത്, അവരെ ഈ ആലയത്തിൽ വന്ന് പേരെഴുതി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, നിയോഗ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ, കൽക്കുരിശിൽ നിയോഗം എഴുതി വച്ച് പ്രാർത്ഥിച്ചവരുണ്ട്, എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്, മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിച്ചവരുണ്ട്. സകലരെയും പ്രാർത്ഥനയിലൂടെ കൃതജ്ഞതാ സ്തോത്രത്തിലൂടെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തൊന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ അനുഗ്രഹിക്കണമേ, ഈ ദിവസം ഒരു അനുഗ്രഹമാക്കണമേ. ഈ ദിവസം എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവിക സമാധാനമുണ്ടാകണമേ. ധാരണകളെ അതിലംഘിക്കുന്ന ദൈവപ്രവൃത്തികൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും സംഭവിക്കണമേ, ഓരോ കുടുംബത്തിലും സംഭവിക്കണമേ. ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മുടെ ആവശ്യത്തെ അറിയുന്നു. നിയോഗത്തിലൊന്ന് പ്രാർത്ഥിച്ചേ. നസ്രായനായ യേശുവേ, എൻ്റെ എഴുതി വച്ച എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഒരു സാക്ഷിയാക്കണമേ. നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഒരു സാക്ഷിയാക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എഴുതി സമർപ്പിച്ച 3 നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, സാക്ഷിയാക്കണമേ. ആമേൻ. 30 പ്രാവശ്യവും മറക്കാതെ പ്രാർത്ഥിക്കുമല്ലോ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ, യാത്രകളിൽ ഉണ്ടായിരിക്കട്ടെ. എഴുതി വച്ച ഓരോ നിയോഗങ്ങളും ധാരണകളെ അതിലംഘിക്കുന്ന അത്ഭുതമായി മാറട്ടെ. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളിലുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. മന്ത്രവാദത്തിൻ്റെ, കൂടോത്തരത്തിൻ്റെ, ക്ഷുദ്രപ്രയോഗത്തിൻ്റെ, അസൂയയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, പകയുടെ സകല അസ്വസ്ഥതകളും ഞങ്ങളെ സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. അനിഷ്ട സംഭവങ്ങൾ സംഭവിക്കരുത്. കർത്താവ്, ഈ ആലയത്തെ അനുഗ്രഹിക്കണമേ. ഈ നിയോഗ പ്രാർത്ഥന അനുഗ്രഹിച്ചതിന് നന്ദി. 1000 സാക്ഷ്യങ്ങൾ, ആയിരക്കണക്കിന് ദൈവപ്രവൃത്തികൾ നടന്നതിൻ്റെ സാക്ഷ്യങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ. ആയിരക്കണക്കിന് സാക്ഷ്യം പറയാനുള്ള വ്യക്തികൾ ഒരുമിച്ച് കൂടാനിടവരട്ടെ. ഇവിടെ നിയോഗം സമർപ്പിച്ച ഒരു വ്യക്തി പോലും നിരാശപ്പെടേണ്ടി വരികയില്ല, നിരാശപ്പെടേണ്ടി വരികയില്ല, നിരാശപ്പെടേണ്ടി വരികയില്ല. കാരണം പ്രാർത്ഥിക്കുന്ന എന്നെയും പ്രാർത്ഥിക്കുന്ന നിങ്ങളെയും പ്രാർത്ഥനാ വിഷയങ്ങളെയും യേശു അറിയുന്നു. യേശു അറിയുന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് വചനം കേട്ട നിങ്ങളെടുത്ത ത്യാഗത്തെ യേശു അറിയുന്നു. വചനം എഴുതി വച്ച യേശു അറിയുന്നു. ആ അയച്ചു കൊടുത്തവർ യേശു അറിയുന്നു. നിങ്ങൾ ചെയ്ത ഓരോ നല്ല പ്രവൃത്തിക്കും സ്വർഗത്തിലെ ദൈവം അളവറ്റ രീതിയിൽ അനുഗ്രഹിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും നിയോഗ പ്രാർത്ഥനയുടെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ സമാപന ദിവസമാണ്. സാധ്യമായി എല്ലാവരും ഒരുമിച്ച് തന്നെ വന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുക. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.